Hi hello, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ വീട്ടിലുള്ള Ingredients മാത്രം വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റും ചെറിയൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും, മുതിർന്നവർക്കും അതുപോലെ തന്നെ ഇഷ്ടമാവും. നല്ലൊരു റെസിപ്പിയാണ്. ഒരു വൈറ്റ് സോസിൻ്റെ ഒക്കെ ടേസ്റ്റ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോവാം. ഇതിലോട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് ആദ്യം ഒരു പാൻ നന്നായിട്ട് ചൂടാക്കി അതിലോട്ട് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടറിന് പകരം നമ്മൾ യൂസ് ചെയ്യുന്ന കുക്കിംഗ് ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ബട്ടറിൻ്റെ അത്ര ടേസ്റ്റ് കിട്ടില്ല എന്നേ ഉള്ളൂ. ബട്ടർ തന്നെ ചേർക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനി ബട്ടർ ഒന്ന് മെൽട്ടായി വരുന്ന സമയത്ത് 2-3 അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ജസ്റ്റ് ഒന്ന് വെളുത്തുള്ളി വഴറ്റിയെടുത്ത ശേഷം പിന്നെ നമുക്കിതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം. 2 മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നല്ല സോഫ്റ്റ് ആകുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇതിൽ നമ്മൾ ഒരുപാട് Ingredients ഒന്നും ചേർക്കുന്നില്ല, സവാളയാണ് ഇതിലോട്ട് മെയിനായിട്ട് ചേർക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് സവാള എടുക്കുക. പിന്നെ ഒരു അര കഷ്ണം ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുക്ക് ചെയ്തെടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ Maida ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിനെ 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. Maida നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്ത ശേഷം പിന്നെ നമുക്കിതിലോട്ട് ആവശ്യത്തിന് പാല് ചേർത്ത് കൊടുക്കാം. പാല് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ആക്കിയെടുക്കാം. ഇതൊരു creamy ആയിട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് കുറച്ച് കുറച്ച് പാല് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് ചിക്കനാണ്. ഉപ്പും കുരുമുളകും മാത്രം ചേർത്ത് വേവിച്ചിട്ട് ഒന്ന് പിച്ചിയെടുത്തിട്ടാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇത് നിങ്ങൾ ഫ്രൈ ചെയ്തിട്ട് ചേർക്കുകയാണെങ്കിൽ അങ്ങനെ ചേർക്കാം. ഫ്രൈ ചെയ്യുന്ന സമയത്തും ഉപ്പും കുരുമുളകും മാത്രം ചേർത്താൽ മതി. ഇനി ഇതിലോട്ട് നമുക്ക് എരിവിന് ആവശ്യമായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് മിക്സാക്കി ഇതിലുള്ള പാലൊക്കെ വറ്റി ഇതൊന്ന് ഡ്രൈ ആയി വരുന്നത് വരെ നമ്മളിത് കുക്ക് ചെയ്തെടുക്കണം. അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പാനിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു രീതിക്കാണ് നമുക്കിത് റെഡിയാക്കി എടുക്കേണ്ടത്. എന്നിട്ടിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാം. അല്ലെങ്കിലും കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നത് പോലെ തോന്നും. അപ്പോൾ കൈയൊന്ന് നനച്ചിട്ട് ഷേപ്പ് ചെയ്തെടുത്താൽ മതി. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഷേപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിന് ആദ്യം ജസ്റ്റ് ഒന്ന് മൈദയിലൊന്ന് മൊത്തത്തിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം.
അതിനുശേഷം പിന്നെ നമുക്ക് ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്യണം. അത് ഈ മൈദ നമ്മൾ കോട്ട് ചെയ്തിട്ട് ബാക്കി വരുന്ന മൈദയിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒരു ബാറ്ററാക്കി എടുക്കുക. എന്നിട്ട് അതിലൊന്ന് നന്നായിട്ട് ഡിപ്പ് ചെയ്ത ശേഷം പിന്നെ ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുക്കുക. ഈ മൈദയുടെ ബാറ്ററിന് പകരം മുട്ട ബീറ്റ് ചെയ്തിട്ട് മുട്ടയിൽ കവർ ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. ഏതാണോ നിങ്ങൾക്കിഷ്ടം അതുപോലെ ചെയ്തെടുക്കാം. മൈദയുടെ മിക്സിയിൽ മുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അങ്ങനെ ഇത് മുഴുവനായിട്ടും മൈദയിലൊക്കെ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. ഇനി നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി, ഡീപ്പ് ഫ്രൈ ചെയ്യണമെന്നില്ല. അപ്പോൾ ഒരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒരു ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് ഓയിൽ ഒഴിച്ച് കുക്ക് ചെയ്യണമെന്നില്ല, പിന്നെ നമുക്ക് ആ ഓയിൽ റീയൂസ് ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ, ബ്രെഡ് ക്രംസ് ഉള്ളതുകൊണ്ട് അതിന് പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നോക്കിയിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ആക്കി എടുക്കാൻ പറ്റും. അങ്ങനെ ഇത് മുഴുവനായിട്ടും ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സിമ്പിളും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും. ഒരുപാട് സ്പൈസസ് ഒന്നും ഇല്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.